നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്നലെ Rajsthan Royals തോൽക്കാൻ പല കാരണങ്ങളുണ്ടാവും. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാരണമായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, Sanju Samson പരിക്ക്. സഞ്ജു ക്രീസിലുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ വിജയത്തിലേക്ക് പോയിരുന്നേനെ എന്നാണ് ഭൂരിഭാഗം ആരാധകരും കരുതുന്നത്. സഞ്ജുവിൻ്റെ പരിക്ക് എങ്ങനെയുണ്ട്, അടുത്ത മത്സരത്തിന് അദ്ദേഹം ഉണ്ടാകുമോ, ഇതൊക്കെ അറിയാൻ വേണ്ടി ആരാധകർ കാത്തിരിപ്പാണ്. ഇന്നലെ അദ്ദേഹം മികച്ച രൂപത്തിൽ കളിച്ചു വരികയായിരുന്നു. 19 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 31 റൺസ്. അപ്പോഴാണ് അദ്ദേഹത്തിന് റിബ്സിന് ആ പെയിൻ സഹിക്കാൻ വയ്യാതെ കളിക്കളം വിട്ടു പോവേണ്ടി വന്നത്. അപ്പോൾ പരിക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് കളിക്ക് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, I feel all right എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറിയെക്കുറിച്ച് പറയുകയാണ് കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ, എനിക്കിപ്പോൾ പ്രശ്നമൊന്നും തോന്നുന്നില്ല, പക്ഷേ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റെഡി ആയിരുന്നില്ല, അതുകൊണ്ടാണ് ബാറ്റ് ചെയ്യാൻ വരാതിരുന്നത്. ഏതായാലും ഓൾ റൈറ്റ് now, ഇപ്പോൾ ഓക്കെയാണ് എന്ന് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. നാളെ, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ ഞങ്ങൾ കൂടുതൽ ഒബ്സർവ് ചെയ്യും എങ്ങനെയുണ്ട് പരിക്കിൻ്റെ കാര്യങ്ങളെന്ന്. ഏതായാലും we bowled really well, ഈ കളിയിൽ ഞങ്ങൾ നന്നായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ട്. ചില ഫേസസിൽ അവർ they came hard at us എന്നാണ് ഇപ്പോൾ Sanju Samson കളിയെക്കുറിച്ച് മൊത്തത്തിൽ പറയുന്നത്. എന്തായാലും അദ്ദേഹം ഓക്കെയാണ് എന്നാണ് ഇനീഷ്യലി ഇപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇന്ന് കൂടുതൽ ടെസ്റ്റുകൾക്ക് ശേഷം വ്യക്തമാവുമെന്ന് തന്നെ കരുതാം. എന്തായാലും അദ്ദേഹം പറയുന്ന അനുസരിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അടുത്ത മത്സരം സഞ്ജുവിന് കളിക്കാൻ കഴിയും എന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.